പൂപ്പത്തി യോഗക്ഷേമ ഉപസഭാ മന്ദിരത്തിന്റെ ഉദ്ഘാടനം യോഗക്ഷേമ സഭ സംസ്ഥാന പ്രസിഡന്റ് അക്കീരമൺ കാളിദാസൻ ഭട്ടതിരിപ്പാട് നിർവഹിച്ചു. ഉപസഭാ പ്രസിഡന്റ് കെ.എൻ. വിഷ്ണു നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. പൊയ്യ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ് മുഖ്യാതിഥിയായി. സംസ്ഥാന സെക്രട്ടറി കെ.ഡി. ദാമോദരൻ മുൻകാല പ്രവർത്തകരെ ആദരിച്ചു. മുൻ സംസ്ഥാന പ്രസിഡന്റ് ടി.ആർ.വി. നമ്പൂതിരിപ്പാട്, മധ്യമേഖലാ പ്രസിഡന്റ് ടി.എൻ. മുരളീധരൻ, തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഹരി പഴങ്ങാമ്പറമ്പ്, തൃശൂർ ജില്ലാ സെക്രട്ടറി കാവനാട് കൃഷ്ണൻ, പാർവതിക്കുട്ടി, ശ്രീകൃഷ്ണൻ പന്തൽ, ടി.എൻ. രവീന്ദ്രൻ, മഴമംഗലം രമേശൻ എന്നിവർ പ്രസംഗിച്ചു. എൻ.കെ. ശ്രീകുമാർ സ്വാഗതവും ടി.എം. ശങ്കരൻ നമ്പൂതിരിപ്പാട് നന്ദിയും പറഞ്ഞു. ശ്രീധരൻ കടലായിൽ, City Voice, Mala.